അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസം കിണർ പുനഃസ്ഥാപിച്ചത് അബ്ദുൽ മുത്തലിബാണ്, നബിയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. അന്ന് ചില കശപിശകളൊക്കെ ഉണ്ടായി. അന്ന് അദ്ദേഹത്തിനെ പിന്തുണക്കാൻ ആവശ്യത്തിന് ആൺമക്കൾ ഒപ്പമുണ്ടായിരുന്നില്ല. അന്ന് അദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു, എനിക്ക് പത്ത് മല്ലന്മാരായ ആൺമക്കളുണ്ടായാൽ അവരിൽ ഒരാളെ ഞാൻ ദൈവത്തിന് വേണ്ടി നിവേദിക്കുമെന്ന്. പിന്നെ അദ്ദേഹത്തിന് മക്കളുണ്ടായി. പറഞ്ഞതുപോലെ ആഗ്രഹിച്ചതുപോലെ പത്തു മക്കൾ: ഹാരിസ്, സുബൈർ, ഹജൽ, സിറാർ, മുഖവ്വിം, അബുലഹബ്, അബ്ബാസ്, ഹംസ, അബു താലിബ്. പത്ത് മക്കൾ തികഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ നേർച്ച ഓർമ്മ വന്നു. അതെന്ത് വില കൊടുത്തും വീട്ടണം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹം അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പോൾ പത്തിൽ ആരെ അറുക്കും, അതായിരുന്നു ഒന്നാമത്തെ കടമ്പ. അതിനുവേണ്ടി പ്രശ്നം നോക്കി. പ്രശ്നം നോക്കിയപ്പോൾ നറുക്ക് വീണത് അബ്ദുള്ളാക്കായിരുന്നു. അത് വലിയൊരാഘാതമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മകനായിരുന്നു അബ്ദുള്ള. ഏതായിരുന്നാലും ദൈവഹിതം അതാണ് എന്ന് വന്നപ്പോൾ അത് ചെയ്യുവാൻ അദ്ദേഹം സന്നദ്ധനായി. പിന്നെ അദ്ദേഹം അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോൾ അബ്ദുള്ളയുടെ അമ്മാവന്മാർ മുന്നോട്ട് വന്നു. നിങ്ങളെ ഞങ്ങളുടെ പെങ്ങളുടെ മകനെ അങ്ങനെ അറുത്ത് കളയാനൊന്നും ഞങ്ങൾ വിടില്ല എന്നവർ വാശി പിടിച്ചു. അബൂ താലിബിനെ പോലുള്ള സ്നേഹവത്സലരായ സഹോദരങ്ങളും മുന്നോട്ട് വന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവസാനം ഒരു തീരുമാനത്തിലെത്തി, നമുക്ക് അബ്ദുള്ളാക്ക് പകരം പത്ത് ഒട്ടകങ്ങളെ കൊടുക്കാം. പക്ഷെ അതിനും വേണം ദൈവത്തിൻ്റെ സമ്മതം. ദൈവത്തിൻ്റെ സമ്മതം പ്രശ്നം നോക്കിയാണ് നിശ്ചയിക്കുക. അങ്ങനെ പ്രശ്നം നോക്കി. പ്രശ്നം നോക്കിക്കഴിഞ്ഞപ്പോൾ അത് അംഗീകരിച്ചില്ല ദൈവം. അപ്പോൾ ഇരുപത് ഒട്ടകങ്ങൾ എന്നാക്കി നോക്കി, അപ്പോഴും ദൈവം അത് അംഗീകരിച്ചില്ല. പിന്നെ മുപ്പതായി, പിന്നെ നാൽപ്പതായി, അങ്ങനെ അങ്ങനെ അവസാനം അൻ നൂറ് ഒട്ടകം, അവസാനം നൂറ് ഒട്ടകമായി. നൂറൊട്ടകത്തിന് നൂറൊട്ടക നൂറൊട്ടകം അബ്ദുള്ളാക്ക് പകരം ബലി നൽകാം എന്നതായിരുന്നു അവസാനത്തെ ശ്രമം. അത് ദൈവം അംഗീകരിച്ചു. അങ്ങനെ നൂറ് ഒട്ടകങ്ങൾ നൂറ് ഒട്ടകങ്ങളെ പകരം നൽകിയാണ് അബ്ദുള്ളയുടെ ജീവൻ രക്ഷിച്ചത്.
അത്രയും സ്നേഹമായിരുന്നു അബ്ദുള്ളയോട് അബ്ദുൽ മുത്തലിബിനും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ അമ്മാവന്മാർക്കും എന്നല്ല, ആ നാട്ടുകാർക്കെല്ലാം. അത്രമാത്രം തേജോമയമായ ഒരു വ്യക്തിത്വമായിരുന്നു അബ്ദുള്ള ബിൻ അബ്ദുൽ മുത്തലിബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.